നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മാവൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിനെ സംബന്ധിച്ചാണ്. പരമ്പരാഗതമായി LDFനെ തുണച്ചു പോരുന്ന ഈ വാർഡിൽ നേരിയ മുൻതൂക്കം LDFന് തന്നെയാണ്. വോട്ടർമാരെ പരിചയപ്പെടാം. 579 പുരുഷന്മാരും 611 സ്ത്രീകളടക്കം ആകെ വോട്ടർമാർ 1190. സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളോട് കൂടെയുള്ളത് മാവൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് LDF സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
പേര് നന്ദിനി.
സ്ഥലം ഇവിടെ തന്നെ.
സ്ഥലം ഇവിടെ തന്നെയാണ്.
ഏതെങ്കിലും മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ച്?
മേഖലയിൽ കുട്ടിക്കാലം മുതൽക്കേ ഈ ഇതിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ ആശാ വർക്കറായിട്ട് 13 കൊല്ലമായിട്ട് ഈ വാർഡിൽ പ്രവർത്തിച്ച് വരികയാണ്.
മുൻപ് ആരായിരുന്നു ഇവിടുത്തെ മെമ്പർ?
ഇതിന് മുന്നേ ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. എന്തെല്ലാം വികസനങ്ങൾ ഈ വാർഡിൽ എത്തിച്ചിട്ടുണ്ട്?
എല്ലാ വികസനം പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കാര്യമായാലും പിന്നെ റോഡുകൾ ഒരുപാട്, എല്ലാ റോഡുകളും തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
അടിസ്ഥാന മേഖലയിൽ പൂർണ്ണമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ടോ?
പുരോഗതി ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വെള്ളത്തിൻ്റെ കുടിവെള്ള പ്രശ്നമാണെങ്കിൽ ഏകദേശം ഒരു വിധം വരെ എല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
ചെറിയ ചെറിയ വെള്ളം എത്താത്തൊരു അതൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിലോട് വേണ്ടി പരിഹരിക്കുകയും ചെയ്യും. കാരണം എല്ലാ വെള്ളം ഏകദേശം എത്തി തന്നെ പറയാം എല്ലാ സ്ഥലത്തും.
ഏത് മേഖലയിലാണ് ഇനിയും പ്രയാസം അനുഭവിക്കുന്നത്?
ഇനിയും പ്രയാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വെള്ളത്തിൻ്റെ തന്നെയാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത്.
കാര്യമായിട്ട് ബുദ്ധിമുട്ട്.
രണ്ട് മലയുടെ ഒരു പ്രശ്നം ഉണ്ടല്ലോ, മല പൻപറക്കുന്നിൻ്റെ ആ ഒരു പ്രശ്നം എല്ലാ ഭാഗത്തും ഏകദേശം എല്ലാ വാർഡിലും എല്ലാ ഭാഗത്തേക്കും റോഡായിട്ടുണ്ട്.
എല്ലാ ഭാഗങ്ങളിലും റോഡൊക്കെ എത്തിച്ചിട്ടുണ്ടോ?
ഇനി കുറച്ചായിട്ട് തുടർച്ചയായിട്ടുള്ളൂ.
ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും?
അവർ ചെയ്തതിൻ്റെ ബാക്കി തുടർ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
പഞ്ചായത്ത് ലഭിക്കും, എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ആത്മവിശ്വാസം ഫുള്ളുണ്ട്, ലഭിക്കും തന്നെ.
എന്തായിരുന്നാലും വലിയ ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി. എല്ലാവിധ കടപ്പാടുകളും അറിയിക്കുന്നു. ഞങ്ങളിപ്പോഴുള്ളത് മാവൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് BJP സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. പരിചയപ്പെടുന്നു.
എൻ്റെ പേര് വിഘ്ന അജേഷ്. ഞാൻ ഒന്നാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണോ?
അതെ, തെരഞ്ഞെടുപ്പിലും ഈ രംഗത്തേക്കും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഏതെങ്കിലും സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിച്ച പരിചയമുണ്ടോ?
ഇല്ല,
ഇല്ല. എന്തെല്ലാം വികസന പോരായ്മകളാണ് ജനങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ ഇറങ്ങിയ സമയത്ത് എല്ലാ വീടുകളിലും സന്ദർശിച്ചപ്പോൾ അവിടെ എല്ലാം ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ്. കുടിവെള്ള പ്രശ്നമുണ്ട്.
വിശ്വാസമുണ്ട് വിജയിക്കും എന്നതിൽ?
ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ജനങ്ങൾ അറിഞ്ഞ് പ്രവർത്തിച്ച് ഞങ്ങളെ വിജയിപ്പിക്കും തന്നെയാണ് വിചാരിക്കുന്നത്.
എന്തെല്ലാം വികസനങ്ങളാണ് വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൽ ചെയ്യാൻ കഴിയുക?
കേന്ദ്രം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ ഈ വാർഡിലുള്ള എല്ലാവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ എന്നാലാവുന്ന എനിക്ക് കഴിയാവുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. ഈ സ്ഥാനം വെച്ച് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ.
എന്തായിരുന്നാലും BJP വലിയ പ്രതീക്ഷയിൽ കാണുന്ന ഒരു സീറ്റ് കൂടിയാണ് ഒന്നാം വാർഡ്. എല്ലാവിധ ആശംസകളും നേരുന്നു.